bigboss Malayalam season 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസിന്റെ ഇപ്പോഴുള്ള ലൈവിൽ പവർ ടീം ഓരോ ടീം അംഗങ്ങൾക്കും ഓരോ ഡ്യൂട്ടീസ് വീതം കൊടുത്തിരിക്കുകയാണ്. അതായത് സാബു ഗസ്റ്റായി വരുന്നതിനെ തുടർന്നുള്ള ഹോട്ടൽ ടാസ്കിൽ ഓരോ ടീമും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഡ്യൂട്ടിയാണ് പവർ ടീം കൊടുത്തത്. അങ്ങനെ ഓരോ ടീമിനും ഓരോ ഡ്യൂട്ടീസ് തരം തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഡെൻ ടീം കിച്ചൺ ഏരിയ ആണ് ശ്രദ്ധിക്കേണ്ടത്. ചീഫ് കുക്കായിട്ട് ശ്രീതുവിനെയാണ് എടുത്തിട്ടുള്ളത്. ഹെൽപ്പറായിട്ട് ജിൻഡോയും വെച്ചിട്ടുണ്ട്. റൂം സർവീസ് ചെയ്യുന്നത് അർജുനാണ്. ഇനി നെക്സ്റ്റ് ടീമിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഹൗസ് കീപ്പിംഗ് ആണ്. അതിനകത്ത് വരുന്ന ഡ്യൂട്ടീസ് ആണ് റൂം ക്ലീനിങ്, ബാത്റൂം ക്ലീനിങ്, ഡ്രസ്സൊക്കെ അടക്കി വെക്കുന്നത്, അതുപോലെ സെക്യൂരിറ്റി. സെക്യൂരിറ്റിയായി വന്നിരിക്കുന്നത് ശ്രീരേഖയാണ്. ബാത്റൂം ക്ലീനിങ്ങും ഡ്രസ്സ് അടക്കി വെക്കുന്നതും സിജോ ആണ്. റൂം ക്ലീനിങ് ചെയ്യുന്നത് ജാസ്മിൻ ആണ്. എന്റർടൈൻമെന്റ് തെറാപ്പിയാണ് ടണൽ ടീം ചെയ്യുന്നത്. അതിൽ റോബോട്ടായി വരുന്നത് സായി ആണ്. ഡാൻസ് തെറാപ്പി ചെയ്യുന്നത് അപ്സരയാണ്. സ്പാൻ മസാജ് ചെയ്യുന്നത് ശരണ്യയും മ്യൂസിക് തെറാപ്പി ചെയ്യുന്നത് നന്ദനയുമാണ്. ഇത് കൂടാതെ HR മാനേജറായി ഋഷിയെയാണ് വെച്ചിരിക്കുന്നത്. bigboss ആണ് അനൗൺസ് ചെയ്തത് ഋഷി HR മാനേജറാണ് എന്നുള്ളത്. എന്തായാലും ഓരോ ടീമിനും ഓരോ ടാസ്ക് കിട്ടിയിരിക്കുകയാണ്. ഉച്ച കഴിയുമ്പോഴേക്കും ഹോട്ടൽ ടാസ്ക് ആരംഭിക്കും. ഈവനിംഗ് ആണ് സാബുമോൻ ഗസ്റ്റായി കയറുന്നത് എന്നാണ് ഇന്നലെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.